പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് നരകം എന്നതാണ്. പുതിയ നിയമത്തിൽ നരകം എന്ന വാക്ക് നിത്യശിക്ഷയുടെ സ്ഥലത്തെ സൂചിപ്പിക്കാനാണ് ഉപയോഗിക്കുക. ഹാദസ് എന്ന പദം മൂന്ന് തവണ പി ഒ സി ബൈബിളിൽ നരകം എന്ന് വിവർത്തനം ചെയ്തിട്ടുണ്ട്. മരിച്ചവരുടെ വാസസ്ഥലം, തിന്മയുടെ ആധിപത്യ കേന്ദ്രം, പീഡനത്തിന്റെ സ്ഥലം എന്നൊക്കെയാണ് നരകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിത്യശിക്ഷയെ സൂചിപ്പിക്കാൻ വേണ്ടിയാണ് നരകത്തിന് ഗേഹന്ന എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. ഹീബ്രു ഭാഷയിൽ നിന്ന് ഗ്രീക്കിലേക്ക് കടമെടുത്ത ഒരു വാക്കാണ് ഗേഹന്ന. പുതിയ നിയമത്തിൽ പന്ത്രണ്ട് തവണ ഈ പദം ഉപയോഗിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നരകത്തെ അഗ്നിയുമായി ബന്ധപ്പെടുത്തിയിരിക്കുന്നതായും കാണാം. ജെറുസലേം നഗരത്തിന്റെ തെക്കേ അതിർത്തിയിലുള്ള ഒരു താഴ്വര ആയിരുന്നു ഗേഹന്ന. നരബലി വരെ നടത്തിയിരുന്ന സ്ഥലമാണ് ഇത്. ഈ താഴ്വരയെക്കുറിച്ച് ജെറമിയ പ്രവാചകൻ ഇപ്രകാരം പറയുന്നു: കർത്താവ് അരുളി ചെയ്യുന്നു, തേഫത്ത് എന്നോ ബെൻഹിന്നോം താഴ്വര എന്നോ അല്ല, കൊലയുടെ താഴ്വര എന്ന് അത് വിളിക്കപ്പെടുന്ന കാലം അടുത്തു വരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്ന സ്ഥലമായി ഇത് തീർന്നു. ചപ്പുചവറുകളും മറ്റു മാലിന്യങ്ങളും കൂട്ടിയിട്ട് കത്തിച്ചിരുന്നതിനാൽ അവിടെ എപ്പോഴും തീയും പുകയും ഉണ്ടായിരിക്കും. കത്താതെ കിടന്ന മാലിന്യങ്ങളിൽ പുഴുക്കൾ ഇഴഞ്ഞു നടക്കും. നിത്യശിക്ഷയുടെ സ്ഥലമായ നരകത്തെ ചിത്രീകരിക്കാൻ ഈ പ്രതീകമാണ് അധികമായും ഉപയോഗിക്കപ്പെട്ടത്. നിത്യമായ ശിക്ഷയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പ്രതീകമാണ് പുറത്തുള്ള അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുക എന്നത്. വചനം ഇപ്രകാരം പറയുന്നു: ദൈവരാജ്യത്തിന് അവകാശികളാണെന്ന് കരുതിയിരുന്ന രാജ്യത്തിന്റെ മക്കൾ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് വലിച്ചെറിയപ്പെടും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. എന്നേക്കുമുള്ള ശിക്ഷയെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു പദമാണ് നിത്യാഗ്നി. ഏതാണ്ട് ഇരുപത് തവണ പുതിയ നിയമത്തിൽ നിത്യാഗ്നിയെക്കുറിച്ച് പരാമർശിക്കുന്നുണ്ട്. വചനം ഇപ്രകാരം പറയുന്നു: പതിര് കെടാത്ത അഗ്നിയിൽ കത്തിച്ചു കളയും എന്ന്. മറ്റൊരു വചനം ഇപ്രകാരം പറയുന്നു: എല്ലാ പാപഹേതുക്കളെയും തിന്മ പ്രവർത്തിക്കുന്നവരെയും ഒരുമിച്ച് കൂട്ടി അഗ്നികുണ്ഡത്തിലേക്ക് എറിയും. അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും.
അന്തിമ വിധിയിൽ കുറ്റക്കാരായി കാണപ്പെടുന്നവരെ നിത്യാഗ്നിയിലേക്കാണ് അയക്കുക. അനന്തരം അവൻ തന്റെ ഇടത്ത് ഭാഗത്തുള്ളവരോട് പറയും, ശപിക്കപ്പെട്ടവരെ, നിങ്ങൾ എന്നിൽ നിന്നകന്ന് പിശാചിനും അവന്റെ ദൂതന്മാർക്കുമായി സജ്ജമാക്കിയിരിക്കുന്ന നിത്യാഗ്നിയിലേക്ക് പോകുവിൻ എന്ന്. ഗന്ധകമെരിയുന്ന അഗ്നി തടാകം എന്നാണ് വെളിപാട് പുസ്തകം നിത്യശിക്ഷയെ വിശേഷിപ്പിക്കുന്നത്. അഗ്നി തടാകത്തിലേക്ക് എറിയപ്പെടുന്നവർ നിത്യകാലത്തേക്ക് പീഡിപ്പിക്കപ്പെടും എന്ന് വെളിപാട് പുസ്തകം പറയുന്നു. ഇതാണ് രണ്ടാമത്തെ മരണം, അഗ്നി തടാകം എന്നും പറയുന്നുണ്ട്. നരകമുണ്ടെന്നും അത് നിത്യമാണെന്നും സഭ ഉറപ്പിച്ച് പറയുന്നുണ്ട്. മാരകപാപത്തോടെ മരിക്കുന്നവരുടെ ആത്മാക്കൾ മരണനിമിഷത്തിൽ തന്നെ നരകത്തിൽ നിപതിക്കുന്നു. ദൈവത്തിൽ മാത്രമേ മനുഷ്യന് ജീവനും സന്തോഷവും കണ്ടെത്താൻ കഴിയൂ. അതിനു വേണ്ടിയാണ് മനുഷ്യൻ സൃഷ്ടിക്കപ്പെട്ടത്. അവന്റെ ഏറ്റവും വലിയ ആത്മദാഹവും അത് തന്നെയാണ്. ആ ദൈവത്തിൽ നിന്ന് എന്നേക്കുമായി അകറ്റപ്പെടുക എന്നത് തന്നെയാണ് ഏറ്റവും വലിയ നരക ശിക്ഷ. ദൈവം ആരെയും നരകത്തിനായി മുൻകൂട്ടി നിശ്ചയിച്ചിട്ടില്ല. മാരകപാപത്തിൽ മരണം വരെയും തുടരുന്നവർക്ക് ഉള്ളതാണ് നരകം. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. മരണശേഷം ഒരു നരകമുണ്ട് എന്ന് ഉറപ്പാണ്. ഞാൻ മരണശേഷം നരകമുണ്ടെന്ന് വിശ്വസിക്കുന്ന ആളാണ്. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് മരണശേഷം നരകമുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഞാൻ കണ്ണടച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ദൈവം എന്നെ നരകത്തിന്റെ ദർശനം കാട്ടി എന്നുള്ളതാണ്. ഞാൻ നോക്കിയപ്പോൾ വളരെ ഒരു തീ കടല് കടക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പൊ ദൈവം എന്നോട് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഇത് നരകമാണ് എന്ന്. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത്, വലിയ ദുഷ്ടന്മാരെ ജീവിക്കുന്ന ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതിക്രൂരന്മാരായ വ്യക്തികൾ ധാരാളം ഈ ഭൂമിയിൽ ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. ഇത്ര ക്രൂരന്മാരും ദുഷ്ടന്മാരായിരുന്നിട്ട് പോലും അവരുടെ പല പ്രവൃത്തികൾക്കും ഈ ലോകത്തിൽ വച്ച് ശിക്ഷ കിട്ടുന്നതായി കാണുന്നില്ല. അപ്പൊ ദൈവം നീതിമാനാണെങ്കിൽ മരണശേഷം അവർക്ക് ഒരു ശിക്ഷ വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നരകം മരണശേഷം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പല വിശുദ്ധന്മാരെയും ദൈവം നരകം കാട്ടിക്കൊടുത്ത ചരിത്രത്തിലുണ്ട്. പല വിശുദ്ധന്മാരെയും ദൈവം നരകം കാട്ടിക്കൊടുത്തിട്ടുണ്ട്. പല വിശുദ്ധരും പറയുന്ന ഇപ്രകാരമാണ്: നരകത്തില് വളരെ തീയാണ്, കത്തിക്കൊണ്ടിരിക്കുകയാണ്, മനുഷ്യരെല്ലാം കടന്ന് കത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ വായിക്കട തന്നെ പുഴുവും അല്ല പഴുതാര അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം കയറി പോകുന്നുമുണ്ട്. അവർ ഒരിക്കലും മരണമില്ല. അതുപോലെ തന്നെ ആ വിശുദ്ധന്മാരെ കാട്ടിയപ്പോൾ അവർ പറയണ മറ്റൊരു കാര്യം ഇതാണ്: പിശാച് അതിക്രൂരമായി നരകത്തിലെ മനുഷ്യരെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
പിശാച് വന്ന് നമ്മുടെ നരകത്തിൽ കിടക്കുന്നവരുടെ തല വെട്ടിയെടുക്കും. അങ്ങനെ തല വെട്ടിയെടുത്ത് കഴിയുമ്പോൾ ഭയങ്കര വേദനകളെല്ലാം സഹിക്കണം. പക്ഷെ മരണം ഒട്ടും ഇല്ലതാനും. അതുപോലെ തന്നെ കൈകളും കാലുകളും അവയവങ്ങളും ഒക്കെ പിശാച് വന്ന് വെട്ടിയെടുക്കും. അങ്ങനെ വെട്ടിയെടുക്കുമ്പോൾ ആ വേദനകൾ മുഴുവൻ നമ്മൾ സഹിക്കണം. പക്ഷെ നമുക്ക് മരണമൊട്ടും ഇല്ലതാനും. അങ്ങനെ ഒരിക്കലും അവസാനിക്കാത്ത നിത്യമായ ശിക്ഷയാണ് നരകം എന്ന് പറയുന്നത്. നരകത്തിൽ പോയ ആത്മാക്കളെ നമുക്ക് സ്വർഗത്തിലോട്ട് കയറ്റിവിടാൻ പറ്റുമോ എന്ന് എല്ലാവർക്കുമുള്ള ഒരു സംശയമാണ്. നരകത്തിൽ പോയ ആത്മാക്കളെ ഒരു കാരണവശാലും നമുക്ക് സ്വർഗത്തിലോട്ട് കയറ്റിവിടാൻ പറ്റുകയില്ല എന്നാണ് അതിനുള്ള ഉത്തരം. ശുദ്ധീകരണ സ്ഥലത്തിൽ കിടക്കുന്ന ആത്മാക്കളെ നമുക്ക് പ്രാർത്ഥിച്ച്, ഭൂമിയിലുള്ളവർക്ക് പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് കയറ്റിവിടാൻ പറ്റും. പക്ഷെ നരകം നിത്യശിക്ഷയാണ്, ഒരിക്കലും ഒരു മാറ്റം അതിനില്ല. അതുകൊണ്ട് നമുക്ക് കുറച്ച് മര്യാദക്കാരായൊക്കെ ജീവിച്ച് ശുദ്ധീകരണ സ്ഥലത്തിലെങ്കിലും പോകണം. അവിടെ ശുദ്ധീകരണ സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ ഇവിടെയുള്ള ബന്ധുക്കളോ ആരെങ്കിലും വേണ്ടപ്പെട്ടവരൊക്കെ പ്രാർത്ഥിച്ച് നമ്മളെ സ്വർഗത്തിലോട്ട് വിട്ടോളും. അതുകൊണ്ട് ഒരു കാര്യം ഉറപ്പാണ്, ബൈബിൾ മുഴുവൻ പഠിച്ചാൽ നമുക്കൊരു കാര്യം വളരെ വ്യക്തമായി മനസ്സിലാവും, നരകം എന്ന ഒരു സ്ഥലം ഉണ്ട്. അത് മരണശേഷമാണ് ഈ നരകം എന്നുള്ളത്. ഇപ്പോ ഈ സന്ദർഭത്തിൽ ഞാനൊരു ചേച്ചി എന്നോട് പറഞ്ഞത് ഓർക്കുകയാണ്. ആ ചേച്ചി എന്നോട് പറഞ്ഞ ഇതാണ്, ഈ ലോകത്തിലോ എനിക്ക് രക്ഷയില്ല, ഇനി മരിച്ചു കഴിഞ്ഞാലും രക്ഷയില്ല എന്ന് എന്നോട് ചോദിച്ചു. അതൊരു യാഥാർത്ഥ്യമാണ്. ആ ചോദ്യം ഒരു തമാശ രൂപേണ നമുക്ക് എടുക്കാമെങ്കിലും അതൊരു യാഥാർത്ഥ്യമാണ്. ഈ ഭൂമിയിൽ നമ്മൾ വിശുദ്ധരും വിശുദ്ധയായി ജീവിച്ചില്ലെങ്കിൽ മരണശേഷം നരകത്തിൽ കിടന്ന് നമുക്ക് വളരെ പീഡകൾ ഏൽക്കേണ്ടി വരും. നരകത്തിൽ പോയി കഴിഞ്ഞാൽ ഒരു കാരണവശാലും നമ്മ അതിനൊരു അവസാനമില്ല. പിന്നെ ചിലര് പറയുന്നതാണ് നരകത്തിലൊന്നും ദൈവത്തെ ദൈവം നരകത്തിലൊന്നും ആരെയും വിടുകയില്ല, ദൈവം ഭയങ്കര സ്നേഹമാണല്ലോ എന്നൊക്കെ. പക്ഷെ ദൈവം സ്നേഹമാണെങ്കിലും മറ്റൊരു സൈഡിൽ ദൈവത്തിന് കോപമുണ്ട്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, ദൈവം നീതിമാനാണ്. ദൈവം നീതിമാനായതുകൊണ്ട് ഈ ലോകത്തിലെ നന്മ പ്രവർത്തിച്ച് ജീവിക്കുന്നവരും തിന്മ പ്രവർത്തിച്ച് ജീവിക്കുന്നവരെയും തമ്മിൽ മരണശേഷം വേർതിരിക്കും എന്ന് ഉറപ്പാണ്. നന്മ ജീവിച്ച് നന്മ ചെയ്ത് ജീവിക്കുന്നവരെ സ്വർഗത്തിലോട്ട് ദൈവം കൊണ്ടുപോകും, അവിടെ നിത്യാനന്ദമാണ്. അതുപോലെ ഈ ഭൂമിയിൽ വളരെ ദുഷ്ടരായി ജീവിച്ചിരുന്നവർക്ക് അതിന്റെ ശിക്ഷ മരണശേഷം കിട്ടും, അത് നരകമാണ് എന്ന് ഉറപ്പാണ്. അതുകൊണ്ട് നമുക്ക് കുറെ കൂടി മര്യാദയ്ക്ക് വിശുദ്ധനും വിശുദ്ധയായി ജീവിച്ച് നമുക്ക് ശുദ്ധീകരണ സ്ഥലത്തിലെങ്കിലും പോകണം എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്കേവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.